ഇകെ വിഭാഗം സുന്നികൾ അവർക്ക് തറവാടിനോടുള്ള സ്നേഹം, അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. തറവാടെന്ന് ഇവിടെ ഉദ്ദേശിച്ചത് ജനിച്ചു വളർന്ന വീടല്ല, പഠിച്ച് വളർന്ന മദ്രസ, അതുപോലെ സ്ഥിരമായി പോയിക്കൊണ്ടിരിക്കുന്ന ജുമുഅത്ത് പള്ളി, ഖബർസ്ഥാന്, അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, അതിനോടുള്ള സ്നേഹം, മമത, അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകേണ്ടത്. അപ്പം മറ്റുള്ള ആളുകൾക്കൊന്നും ഇല്ലാന്ന് വെക്കും, ഇല്ലായല്ല. പക്ഷെ ഇകെ വിഭാഗം അവർക്കുള്ള അത്ര മറ്റുള്ള വിഭാഗങ്ങൾക്ക് ഈ തറവാട് പള്ളികള് അല്ലെങ്കിൽ ഇതിനോടൊന്നും അത്രക്കൊരു മമത കാണൂല. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒരു ഉദാഹരണമാണ് ഇപ്പോ ഇകെ വിഭാഗം ഇപ്പൊ ഒരു പള്ളി മദ്രസയും സംവിധാനം അതുപോലെ ഖബർസ്ഥാനൊക്കെ ഉള്ള ഒരു സ്ഥലത്തിന്റെ ഒരു 800-ഓ 1000 മീറ്റർ അങ്ങേപ്പുറത്ത് ഒരു പള്ളി മദ്രസ ഇകെ വിഭാഗം തന്നെ എടുത്താല് അത് എടുക്കുകയാണെങ്കിൽ തന്നെ ബ്രാഞ്ചായിട്ടാ തുടങ്ങുള്ളൂ. ഇനി ബ്രാഞ്ചായി തുടങ്ങിയാൽ തന്നെ ഒരു കാര്യപ്പെട്ട പ്രോഗ്രാമുകൾ, വാർഷിക ഓരോ പ്രോഗ്രാമുകൾ വരുമല്ലോ, ഇനിയിപ്പോ റബീഉൽ അവ്വലാകട്ടെ അല്ലെങ്കിൽ മറ്റുള്ള എന്ത് പരിപാടി വന്നാലും മിക്കവാറും അവർ ആ പരിപാടി നടത്തല് തറവാട് മദ്രസയിലായിരിക്കും. കാരണം അങ്ങനെയാണ്. കാരണം മറ്റേ ബ്രാഞ്ച് മദ്രസയിൽ നടത്തിയത് രണ്ട് കൂട്ടരും കൂടി അവിടേക്ക് നടത്തിക്കൊണ്ട്, അതായത് അതിന് കാരണം എന്താ വെച്ചാല് മുമ്പൊക്കെ മുമ്പേ ഞങ്ങൾ അവിടെയാണ് പഠിച്ചു വളർന്നത്. അവിടുത്തെ ആ പ്രോഗ്രാം അവിടെ നടക്കുന്നത് ആ ഒരു ഗൃഹാതുരത്വമായും അതിനോടൊരു പ്രത്യേക ഇഷ്ടവും ഇതൊക്കെ ഒരു ഇകെ വിഭാഗത്തിന് കൂടുതലായിട്ടുണ്ട്. അതിനിപ്പോ അതുപോലെ തന്നെ ഇനിയിപ്പോ ഒരു ദർസ് അല്ലെ ദർസല്ല ഒരു ജുമുഅ, ഇപ്പോ അത്ര പെട്ടെന്നൊന്നും മറ്റുള്ള വിഭാഗങ്ങൾ തുടങ്ങണ മാതിരി ഒരു ജുമുഅത്ത് പള്ളി സംവിധാനം ഉണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ അങ്ങേപ്പുറത്ത് പോലും ഇകെ വിഭാഗം ഒരു ജുമുഅ ഉള്ള പള്ളി സംവിധാനം തുടങ്ങൂല. ഇനി തുടങ്ങിയാൽ തന്നെ അതുകൊണ്ട് സെറ്റായി കിട്ടാൻ പണിയാണ്. കാരണം ഇകെ വിഭാഗത്തിന്റെ ആളുകൾ തന്നെ ആ പുതിയ പള്ളിന്റെ അടുത്തുള്ള ആളുകൾ തന്നെ മിക്കവാറും ആ ഖബർസ്ഥാനുള്ള പള്ളി, പണ്ടക്കും പണ്ടുള്ള പള്ളി, ആ ഒരു ഗൃഹാതുരത്വത്തിന്റെ ഓർമ്മയിൽ മിക്ക ആളുകൾക്കും ആദ്യം ആദ്യം ആ പഴയ പള്ളിയിലേക്ക് തന്നെ പോകാൻ തോന്നുള്ളൂ. പിന്നെ അങ്ങോട്ട് സെറ്റായി കിട്ടണമെങ്കിൽ അങ്ങോട്ട് പഴയ പുതിയ പള്ളിയിലേക്ക് വരണമെങ്കിൽ കുറച്ചൊരു പ്രയാസമാണ് മറ്റുള്ള വിഭാഗങ്ങളെ അപേക്ഷിച്ച്. മറ്റുള്ള വിഭാഗങ്ങൾക്ക് സ്നേഹമില്ല എന്നല്ല ഇവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ അനവധി ഉദാഹരണങ്ങളുണ്ട്. മറ്റുള്ള പ്രോഗ്രാമുകൾ, ഒരുപാട് പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട് ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട്. അതൊക്കെ ഈ ചെറിയ ചെറിയ പള്ളികൾ നടക്കെങ്കിലും ഒരു എന്നാലും ഉണ്ടാവും ഒരു തറവാട് പള്ളിക്കലെ ഒരു പ്രോഗ്രാമും അതിനോടുള്ളൊരു പ്രത്യേക മമതയും സ്നേഹം കാര്യങ്ങളും ഇകെ വിഭാഗത്തിന് ഉണ്ടാകും. അതുപോലെ തന്നെ ഒരു പള്ളി മറ്റു വിഭാഗങ്ങളെ പള്ളി ഉണ്ടായാൽ ടൗണിലൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോളൂ, പക്ഷെ അതിന്റെ തൊട്ടടുത്ത് ഇകെ വിഭാഗം പോയി പള്ളി ഉണ്ടാക്കൂല. പക്ഷെ മറ്റുള്ള വിഭാഗങ്ങൾ അങ്ങനെയല്ല. മുജാഹിദാകട്ടെ, ജമാഅത്താകട്ടെ, AP സുന്നികളാകട്ടെ, മറ്റുള്ള പല വിഭാഗങ്ങളുണ്ടാവില്ലേ, അവരൊക്കെ ഇനിയിപ്പോ തൊട്ടടുത്ത് പള്ളിയുള്ള കാര്യം നോക്കൂല. അവരെന്ത് ചെയ്യും?
ഞങ്ങളെ ആദർശം വേറെ, അത് ആദർശം വേറെ ഇത് എന്ന് പറഞ്ഞാണ്ട് തൊട്ടടുത്ത് പള്ളി ഉണ്ടാക്കാൻ ശ്രമം നടത്തും. പക്ഷെ ഇകെ ഭാഗം പരമാവധി കുറച്ച് ദൂരം അല്ലെങ്കിൽ ആ ഉള്ള പള്ളിനോട് ഒരു മാറ്റം വരുത്തിക്കൊണ്ടായിരിക്കും പള്ളി ഉണ്ടാക്കാൻ ശ്രമിക്കാറുള്ളത്. അതിനെ കുറിച്ച് നിങ്ങൾ പ്രത്യേകം ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ട്, അതേപോലെ ഞാൻ ഈ പറഞ്ഞ ഈ കാര്യങ്ങൾ, തറവാടിനോടുള്ള സ്നേഹം, പഠിച്ച മദ്രസ, അവിടുത്തെ പ്രോഗ്രാം, അതിനോടുള്ള ഇത് ഒക്കെ ഒരു പ്രത്യേക ഒരു മമതയും കാര്യങ്ങളായിരിക്കും ഇകെ ഭാഗത്തുണ്ടാവല്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.